ലോകത്ത് ഏറ്റവും അധികം പരമോന്നത ബഹുമതികൾ നേടിയിട്ടുള്ള, അതായത് അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയിട്ടുള്ള ലോക നേതാവ് എന്ന പേരുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടാൻ പോവാണ്. അദ്ദേഹത്തിന് പത്തൊൻപത് അന്താരാഷ്ട്ര ബഹുമതികളാണ് ലഭിച്ചിരിക്കുന്നത്. അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തെക്കേ അമേരിക്കൻ രാജ്യമായിട്ടുള്ള ഗയാനയിൽ സന്ദർശനം നടത്താനായിട്ട് എത്തിയിരിക്കുകയാണ്. ഗയാനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുക്കിയ ആ ഒരു സ്വീകരണം കണ്ടാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ബഹുമാനത്തോടെയാണ് അവർ സ്വീകരിക്കുന്നത് എന്ന്. ഗയാനയുടെ പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയും ആറിലേറെ ക്യാബിനറ്റ് മന്ത്രിമാരും ചേർന്നാണ് നീണ്ട അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഒരു വിദേശ രാജ്യം സന്ദർശിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇത്രത്തോളം വർഷം വേണ്ടി വരുമോ എന്ന് തോന്നിപ്പോവുകയാണ്. അൻപത്തിയാറ് വർഷങ്ങൾ അല്ലേ? അൻപത്തി ആറ് വർഷത്തിന് ശേഷം നമ്മുടെ ഒരു പ്രധാനമന്ത്രി ഗയാനയിൽ എത്തിയിരിക്കുന്നു. സ്വീകരിക്കാൻ എത്തിയവർക്ക് നന്ദി അറിയിക്കുകയാണ് പ്രധാനമന്ത്രി ആദ്യം ചെയ്തത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മുതിർന്ന മന്ത്രിമാര്, മറ്റു പ്രമുഖര് എന്നിവർക്കെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി നന്ദി പറഞ്ഞു. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയുണ്ടായി. പ്രസിഡന്റിന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗയാനയിലേക്ക് എത്തുന്നത്. ഗയാനയുടെ പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകാൻ പോവുകയാണ് guyana. ഇതിനു പുറമെ ബാർബഡോസ് പരമോന്നത ബഹുമതിയായ Honorary Order of Freedom of Barbados പുരസ്കാരവും പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കും. നേരത്തെ ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് സുപ്രധാനമായ പ്രഖ്യാപനം. ഇതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതികളുടെ എണ്ണം പത്തൊൻപതായിട്ട് ഉയർന്നിരിക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇത്രയേറെ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകില്ല. എന്തിനേറെ പറയുന്നു, ലോക നേതാക്കൾക്ക് പോലും അതിനകത്ത് കൃത്യമായ കണക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ബരാക് ഒബാമ ഉൾപ്പെടെയുള്ളവർക്ക് ഇത്തരത്തിൽ എത്ര അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി ഇത്തരം അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ലോക നേതാക്കളിൽ മിക്കവാറും മുൻപന്തിയിൽ തന്നെയുള്ള ആളാണ്. സോ എന്തായാലും അതിന് പുറമെ ഇപ്പോൾ നോക്കൂ, guyana എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ക്യാബിനറ്റ് മിനിസ്റ്റർമാരെല്ലാവരും കൂടെ ചേർന്ന് പ്രധാനമന്ത്രിയെ എത്തി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു രാജ്യത്തിന്റെ ടോട്ടൽ പോപ്പുലേഷൻ എടുക്കുന്ന സമയത്ത് അതിൽ ഏകദേശം മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട്, ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യക്കാരാണ്, ഇരുപത്തൊമ്പത് ശതമാനത്തോളം ആഫ്രിക്കൻസ് ആണ്. അപ്പൊ അതില് യൂറോപ്യൻസ് പൂജ്യം പോയിന്റ് മൂന്ന്, ചൈനീസ് പൂജ്യം പോയിന്റ് രണ്ട്, അവിടെയുള്ള പ്രാദേശിക വിഭാഗം ഒരു പത്ത് ശതമാനം. അതായത് അവിടുത്തെ ടോട്ടൽ പോപ്പുലേഷന്റെ മെജോറിറ്റിയും വരുന്നത് ഇന്ത്യക്കാരാണ്. അതിൽ തന്നെ അൻപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം ടോട്ടൽ പോപ്പുലേഷനിൽ fifty four point two percentage Christian മതവിശ്വാസികളും thirty one percentage Hindu മതവിശ്വാസികളും seven percentage ഇസ്ലാം മതവിശ്വാസികൾ സെവൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഇസ്ലാം മതവിശ്വാസികളുമുണ്ട്. ഈ ഒരു guyana എന്ന് പറയുന്ന രാജ്യത്തിന്റെ ടോട്ടൽ പോപ്പുലേഷൻ നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിൽ അവിടെ ഏകദേശം പോപ്പുലേഷൻ എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി ഏഴ് പേരാണ്. ആ രാജ്യത്തിന്റെ വലുപ്പം എന്ന് പറയുന്നത് ഏകദേശം രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് കിലോമീറ്റർ സ്ക്വയർ ആണ്. ഏതാണ്ട് വലുപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്ത് എൺപത്തിമൂന്ന് എൺപത്തിമൂന്നാമത്തെ പൊസിഷനിലാണ് ഈ രാജ്യം വരുന്നത്. അതുപോലെ തന്നെ പോപ്പുലേഷന്റെ കാര്യത്തിൽ നൂറ്റി അറുപത്തി ആറാമത്തെ രാജ്യമാണ്. ജി ഡി പിയുടെ കാര്യമെടുത്താൽ total G D P nominal G D P twenty one point one billion U S ഡോളറാണ്. പെർ ക്യാപിറ്റ വന്നിട്ട് ഏകദേശം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അതായത് guyana സാമാന്യം വളരെയധികം സമ്പന്നമായ രാജ്യമാണ്. അതായത് ഇപ്പോൾ ചൈനയുടെ G D P per capita എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്നായിരം മുതൽ പതിനാലായിരം അമേരിക്കൻ ഡോളറാണ്. എന്നാൽ guyana യുടെ G D P per capita എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. നാൽപ്പത്തിരണ്ടാം സ്ഥാനത്താണ് ജി ഡി പി പെർ ക്യാപിറ്റയിൽ guyana ഉള്ളത്. ഇനി G D P purchase power parity എടുത്താൽ എൺപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് യു എസ് ഡോളറാണ് പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. അതായത് ലോകത്ത് പത്താമത്തെ സ്ഥാനം. അതിനർത്ഥം വളരെയധികം സമ്പന്നമായ ഒരു രാജ്യം കൂടിയാണ് guyana എന്ന് പറയുന്നത്. guyana എന്ന് പറയുന്നത് ഈ സൗത്ത് അമേരിക്കയിലുള്ള വളരെ വികസിതമായ രാജ്യങ്ങളിൽ ഒന്നായിട്ടാണ് നമുക്ക് ഈ ജി ഡി പി നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു രാജ്യത്തിൽ തന്നെ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യക്കാരാണ് ഉള്ളത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നത്. ജിയോ പൊളിറ്റിക്സിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ ഈ രാജ്യത്തിനുണ്ട്. guyana എന്ന് പറയുന്ന രാജ്യം വെനസ്വേല എന്ന് പറയുന്ന രാജ്യത്തിന്റെ വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ രാജ്യവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് guyana. ഈ വെനസ്വേല എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപം, ക്രൂഡ് ഓയിൽ നിക്ഷേപമുള്ള രാജ്യമാണ് വെനസ്വേല എന്ന് പറയുന്നത്. മാത്രമല്ല guyana ബ്രസീലുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ഇപ്പോൾ ബ്രസീൽ എന്ന് പറയുന്നത് നമുക്കറിയാം ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്. മാത്രമല്ല ബ്രസീൽ നമ്മുടെ ബ്രിക്സിലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ബ്രസീലുമായിട്ട് guyana യ്ക്ക് അതിർത്തിയുണ്ട്. അതോടൊപ്പം തന്നെ guyana വെനസ്വേലയുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം കടൽ തീരമുള്ള രാജ്യങ്ങളിലൊന്നാണ്, നോർത്ത് അറ്റ്ലാന്റിക് ഓഷന്റെ തീരത്ത് വരുന്ന രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് guyana. guyana യ്ക്ക് കടൽ തീരമുണ്ട്. കൂട്ടത്തിൽ തന്നെ അവർക്ക് ഈ വെനസ്വേലയുമായിട്ടുള്ള അതിർത്തിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇന്ത്യ വെനസ്വേലയുമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ ട്രേഡ് ചെയ്യുന്നുണ്ട്. സോ ഏറ്റവും വില കുറച്ച് നമുക്ക് എണ്ണ കിട്ടാൻ സാധ്യതയുള്ളൊരു രാജ്യമാണ് ഈ വെനസ്വേല എന്ന് പറയുന്നത്. മാത്രമല്ല വെനസ്വേലയിൽ നിന്ന് കിട്ടുന്ന എണ്ണ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ നോർമലി ഗൾഫിൽ നിന്ന് വാങ്ങുന്ന പോലെയല്ല, അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അത്ര പ്യുവർ ആയിട്ടുള്ള ഒരു എണ്ണയല്ല. അപ്പൊ അതുകൊണ്ട് അത് സംസ്കരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ചിലവേറെ കാര്യമാണ്. അപ്പൊ ഇത് സംസ്കരിക്കാനുള്ള സംവിധാനം ലോകത്തെല്ലാ രാജ്യങ്ങൾക്കുമില്ല. എന്നാൽ ഇന്ത്യയിൽ വെനസ്വേലയിൽ നിന്ന് കൊണ്ടുവരുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് വളരെയധികം ട്രേഡ് ചെയ്യാൻ സാധ്യത കാണുന്ന ഒരു രാജ്യമാണ് വെനസ്വേല. അപ്പൊ വെനസ്വേലയുടെ അടുത്ത് കിടക്കുന്ന രാജ്യമെന്ന നിലയിൽ നമ്മുടെ ബ്രസീലുമായിട്ടടക്കം അതിർത്തി പങ്കിടുന്ന രാജ്യമെന്ന നിലയിൽ, ഇന്ത്യൻ വംശജർ നാൽപ്പത് ശതമാനത്തോളം ഉള്ള രാജ്യമെന്ന നിലയിൽ, ഇന്ത്യയുടെ കൾച്ചറായിട്ടുള്ള ഹിന്ദു കൾച്ചർ ഏകദേശം മുപ്പത് ശതമാനത്തിലധികം പേര് ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമെന്ന നിലയിൽ വലിയ പ്രാധാന്യം എന്തായാലും guyana എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്. ആ രാജ്യവുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വളരെയധികം ശക്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കും. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ആ രാജ്യം വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്നതിന്റെ തെളിവാണ് അവരുടെ പ്രസിഡന്റും പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാവരും ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വന്ന് സ്വീകരിച്ചത് തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വലിയൊരു സ്ട്രാറ്റജിക് മൂവിന്റെ ഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെനസ്വേലയുടെ കാര്യം മറക്കണ്ട. ഇന്ത്യക്ക് വളരെയധികം കണ്ണുണ്ട് വെനസ്വേലയിൽ. സോ guyana യിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും പ്ലാനിങ് ഇന്ത്യക്ക് എന്തായാലും ഇവിടെ ഉണ്ടാവും guyana യുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ. തീർച്ചയായിട്ടും ഈ ഒരു മോദിയുടെ സന്ദർശനം അത്ര വെറുതെ ആവാൻ സാധ്യതയില്ല. വലിയ ലക്ഷ്യങ്ങൾ ഇതിന്റെ പിന്നിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.